Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലൊരു അടിപൊളി ചിക്കൻ കറീൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സ്റ്റവിൽ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 4 ചെറിയ സവാള കട്ട് ചെയ്തതും അതുപോലെ തന്നെ 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് ഞാൻ എരിവുള്ളതുകൊണ്ടാട്ടോ 3 എണ്ണം എടുത്തിട്ടുള്ളത്. എരിവ് കുറഞ്ഞതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു 5-6 എണ്ണം എടുക്കാം. അപ്പോൾ അതാ സവാള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ സവാള നന്നായിട്ട് തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് തക്കാളി നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വഴറ്റി കൊടുക്കാം. ആ പൊടികളുടെ പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ചിക്കനാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ശേഷം ഇതിലേക്ക് തേങ്ങന്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഈ ഒരു ബൗളിന് നിറച്ച് കേട്ടോ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറി എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ സവാള തക്കാളിയൊക്കെ വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നല്ലോ. അപ്പോൾ ഞാനിതാ ഉപ്പൊക്കെ നോക്കിയിട്ട് ലേശം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ 5 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇത് മൂടി വെച്ചിട്ട് അരമണിക്കൂർ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ അരമണിക്കൂറായപ്പോൾ ഞാൻ മൂടിയൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇതാ നന്നായിട്ട് തന്നെ തിളച്ചിട്ട് കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിക്കനൊക്കെ പാക വേവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് മല്ലിയില അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങന്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതാ വീണ്ടും ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കറി ഒന്ന് തിളച്ച് വരാനാവുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ സവാള വഴറ്റിയെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് വഴറ്റിയെടുത്തുകൊണ്ട് ഇതിലേക്ക് ഇനി ഉള്ളി മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നില്ല.
അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാനും ചപ്പാത്തി, അപ്പം ഇതിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും ഓവർ എരിവില്ലാത്ത കറി ആയതുകൊണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.